എന്തിനാ പൊന്നൂനെ ചീത്ത പറയണേ? സുകന്യേ, എന്തിനാ കുട്ടീനെ ചീത്ത പറയണേ? എന്തിനാ നമ്മടെ കുട്ടി കരയണേ? പൊന്നേ ട്രൗസർ ഇട്ട് കൊടുക്ക്. പൊന്നു ബഹളം വെക്കുക കേട്ടോ. പൊന്നൂനില്ലേ വെയ്യായ ഉണ്ടേ. വയ്യായ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടു ദിവസം അങ്കലവാടി പോയി കഴിഞ്ഞ് വന്നപ്പോഴേക്കും അവന് വയ്യ. എന്തേ വിളക്ക് വെക്കില്ലേ നമ്മൾ, നിലവിളക്ക് വെക്കുന്നതാണ്. പക്ഷെ ഇത് തറവാട്ടത്തേണ് കേട്ടോ, ഉപയോഗിക്കാണ്ട് അവിടെ കടന്നിരുന്നു. അപ്പം ഞാൻ എടുത്തിട്ട് വന്നതാട്ടോ അത്. നമുക്കിവിടെ വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് രാവിലെ ഒന്ന് അതിൽ ചെറിയ തിരി വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ കുറേ നിൽക്കില്ലേ. ട്രൗസർ ഇട്ട് കൊടുക്ക്. ചാത്തപ്പനെ വിട്ടിട്ടില്ലെന്ന്. മറ്റേ ചോപ്പനെ കണ്ടോന്നല്ലേ? ഇന്ന് അവനൊന്ന് തിരയണം. ഏ എടാ അമ്മേനെ ചോറിന് വയ്ക്കടാ. ട്രൗസർ ഇട്ടിട്ടില്ല. എന്നിട്ട് അവന് വേണ്ടാന്നാ? അവൻ തന്നെ വാരി കഴിച്ചോട്ടെ. ആനയ്ക്ക് കൊടുക്കണ പോലെ കൊടുക്കാൻ പറ്റും. എന്താണ്ടോ ഇത് എന്താ നമ്മൾ പുളിയിട്ടിട്ട് ഉരച്ച് കഴിഞ്ഞാൽ കുറേ വൃത്തിയാകും പറഞ്ഞിട്ട്. പക്ഷെ ഇത് ഉപയോഗിക്കാണ്ട് ഉപയോഗിക്കാണ്ട് ഇങ്ങനെ വെച്ചിട്ട് ഇനി ഒന്ന് കമ്പിച്ചകിരി ഇട്ടിട്ട് ഉരച്ച് നോക്കട്ടെ കേട്ടോ. ഇത് കുറേ ഇട്ട് ഇത് അച്ഛൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉപയോഗിക്കാതിരുന്നതാണ്. ആ വെളുക്കളർ വരുന്നുണ്ട് കേട്ടോ, കണ്ടോ പുളി. പക്ഷെ ഇത് പോണില്ല. ഇതിനൊരു മരുന്ന് കിട്ടുന്നൊക്കെ പറഞ്ഞിരുന്നു. ഓടിൻ്റെ പൊട്ടില്ലേ, ഓടിൻ്റെ പൊട്ടിട്ടിട്ട് എന്താ പൊടിച്ചിട്ട് ചെയ്താലും ശരിയാവും കേട്ടോ. പക്ഷെ ഇവിടെ ഇങ്ങനെ കിടക്കണത് കണ്ടില്ലേ, അതാ ബാക്കിയൊക്കെ പുളിയിട്ടിട്ട് അവിടെ വരെ വൃത്തിയായി കണ്ടില്ലേ, കണ്ടോ ഇത്രയും വൃത്തിയായിട്ടോ കണ്ടില്ലേ. ഇത് ഒന്നും കൂടി നമുക്ക് കമ്പിച്ചകിരി ഇട്ടിട്ട് ഉരയ്ക്കുക. ഈ ഒരു പച്ചപ്പ് എണ്ണതായിട്ട് അതിൻ്റെത് കുറേ ആയിട്ട് ഇത് കുട്ടികളെടുക്കുക എന്നല്ലാതെ നമ്മൾ എടുക്കാറേയില്ല. അപ്പോൾ നമുക്ക് കൂട്ടാൻ വെക്കണം കേട്ടോ. അവിടെ പോയിട്ട് വേണം കൂട്ടാൻ വെക്കാൻ. വൃത്തിയായിട്ടോ പുളി നമ്മുടെ കമ്പിച്ചകിരി കണ്ടോ. ഇനി ഇതിൻ്റെ ഈ ഒരു സൈഡ് കൂടിയും കൂടിയും കുറച്ച് വൃത്തിയാവാണ്ടേ. ഇതവിടെ കണ്ടോ, ഇവിടെയൊക്കെ അത് പോണില്ല. അത് കത്തിയും കൊണ്ട് ചിരണ്ടി നോക്കുമ്പോഴല്ലേ അത് പോണില്ല കണ്ടോ. പൊന്നൂശേ ഇത് രണ്ടും വേണ്ടി വരില്ലേ കൂട്ടാൻ വെക്കണമെങ്കിൽ.
കളയണ്ട കളയണ്ട.
വെള്ളരിക്ക കുറേ ആയിട്ടോ വെള്ളരിക്ക മടപട വാങ്ങിയിട്ട്. വെള്ളരി
വെള്ളരിക്ക മോരൊഴിച്ച് വെക്കായി.
മോരുണ്ടതിന്
ഇന്നലെ രണ്ട് പാക്കറ്റ് കൊടുത്താ
ഒരു പാക്കറ്റ് എടുത്ത് ഒരു പാക്കറ്റ് സാലഡ് ഉണ്ടാക്കാൻ എടുത്തില്ലേ.
മറ്റേ കുറച്ചല്ലേ.
ഇത് കൂടെ ചെള്ളിപ്പൊടി കൂട്ടിയിട്ട് തക്കാളി ഇട്ടിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല.
അങ്ങനെ വെക്കും.
ഏ
അങ്ങനെ
ഏയ്
ഏ ചെള്ളിപ്പൊടി വേണ്ടാന്ന്. എന്തേ എന്നാ പരിപ്പിട്ടിട്ടേ. ചെള്ളിപ്പൊടി പറഞ്ഞാൽ ചെമ്മീൻ ഇട്ടിട്ട് വെക്കാൻ കേട്ടാ, നല്ലതാണ്. പക്ഷെ അതിൻ്റെതാണ് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. നിനക്ക് എന്താ ചെള്ളിപ്പൊടി പറ്റാത്തത്?
പണ്ടൊക്കെ ജീപ്പന്നല്ലേ.
സുകന്യേ എപ്പോഴും പറയും എന്താ ജീപ്പ് വാങ്ങല്ലേ ഏട്ടത്തിയമ്മ, അമ്മക്ക് ജീപ്പ് വാങ്ങല്ലേന്ന്.
ഉം.
ജീപ്പ് പറഞ്ഞാൽ ആ ഉമ്മറത്ത് കിടക്കണ ജീപ്പില്ലേ നമ്മക്ക്.
അപ്പൊ എന്താ സുനി മിനിഞ്ഞാന്ന് പറയാ, ഇന്ന് വാങ്ങാറില്ലേ?
എന്ത്?
തേരിന് പോയപ്പോ ഒരു ജീപ്പ്.
ആ ജീപ്പല്ല.
ഉം. റോട്ടിൽ കിടക്കുന്ന ജീപ്പ് തന്നെ വേണം.
നല്ല മൂത്തിട്ടുണ്ട്, നല്ല മൂത്തിട്ടുണ്ട്.
ഏ ഇത് ചന്തയിൽ നിന്ന് വാങ്ങിയ.
തമിഴ്നാട്ടിലവര് എന്ത് മേടിക്കറിയാമോ?
എടി സു, എനിക്കൊരു പാത്രം കൂടി എടുത്തിട്ട് വേണേ.
പെട്ടിയോട്ടോ. അതാവുമ്പോ ബാക്കിലേക്ക് ഇരിക്കും.
പെട്ടിയാട്ടോയാ വേണ്ടത്? ഉം, നമുക്ക് പെട്ടിയാട്ടോ വാങ്ങാം. ഓ പെട്ടിയാട്ടോ വാങ്ങല്ല, ഓട്ടോയിലെ ടോപ്പൊക്കെ അഴിച്ചു കളയാ. എന്നിട്ട് ഇങ്ങനെ പിന്നിൽ എല്ലാവരും കൂടി എല്ലാവരും കൂടി പിന്നാലെ ഇരുന്നാൽ മതി. ഗുഡ്സിൽ മണലും മെറ്റൊക്കെ കൊണ്ടുപോയില്ല അതുപോലെ. പൊന്നൂൻ്റെ കാർ എവിടെ ഇപ്പോൾ?
ഉം ഒക്കെ എല്ലാം വൃത്തിയാക്കിയില്ലേ.
എത്ര തുണ്ടാക്കി?
മുന്നൂറ് ഉറുപ്പ്യ അന്ന് ചിലവാക്കിയത്, മുന്നൂറ് രൂപ.
നിന്റെ ബോൾ എവിടെ എനിക്കറിയില്ല.
അതിനെന്തെങ്കിലും വാങ്ങി തിന്നിട്ടുണ്ടെങ്കിലേ തിന്ന പോ തിന്നതെങ്കിലും പറയാം. എന്താ നൂറ്റമ്പത് രൂപയ്ക്ക് കുഞ്ഞനൊരു കാറ് വാങ്ങി. അത് ഇവിടെ കൊണ്ടുവന്ന് കവറഴിച്ചപ്പോഴേക്കും കാറ് കാറിൻ്റെ പണി പോയി.
അതിനത് ഇവിടെ കൊടുന്ന് നോക്കുമ്പോഴേക്കന്നെ അത് കേട് പറഞ്ഞാൽ അത് കേടുള്ളത് തന്നെയാണ്. അത് കവറിലായത് കൊണ്ട് അറിയില്ലല്ലോ.
അപ്പം അത് കൊണ്ടേ കൊടുത്താൽ മതിയായിരുന്നേ.
കൊണ്ടേ കൊടുക്കാപ്പളേക്ക് അവിടെ കൊണ്ടുപോയി കവറൊക്കെ കീറി ഒക്കെ കളഞ്ഞിട്ട് പിന്നെ
ആ ആരെ പിന്നെ കൊണ്ടിട്ട് അപ്പോഴേക്ക് അവർ പോയില്ലേ?
ആ
കിച്ചു കൊടുന്ന് തന്നപ്പോഴേക്കൊക്കെ അരിക്കുരുക്കായിരിക്കണം.
അത് സാരല്ലേ ഏട്ടാ, ഒന്നും ഉപയോഗിച്ച് ഇപ്പം വാങ്ങിക്കൊണ്ടേയിട്ടേ ഉള്ളൂ പറഞ്ഞാൽ മതി. നൂറ്റമ്പത് ഉറുപ്പ്യ എന്താ വിലല്ലേ
അത് അപ്പം തന്നെ പൊട്ടിച്ച് നോക്കണേ,
അവിടുന്നേ ഓടിച്ചു നോക്കിയാൽ മതിയായിരുന്നു.
അല്ലാണ്ട് വീട്ടിൽ കൊടുന്നിട്ട് നോക്കിയിട്ട്
ഇന്ന് ഒരു ദിവസമെങ്കിലും ഓടിക്കാമായിരുന്നു.
അതിന് കുഞ്ഞിൻ്റെ അടുത്ത് അത് വാണ്ടറ വാണ്ടറ പറഞ്ഞാൽ കുഞ്ഞിന് അതേ വേണം പറഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുന്നത്?
അവൻ ചീത്ത പറഞ്ഞപ്പോഴേക്കും കുഞ്ഞാൻ പിന്നെ വണ്ടിയും വേണ്ട ഒന്നും വേണ്ട. എന്നോട് ഞാൻ എത്ര പറഞ്ഞത് അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് തൊള്ളയിട്ടപ്പോൾ
എനിക്ക് വെള്ളരിക്കയും പടവലങ്ങയൊക്കെ ഇഷ്ടം. പക്ഷെ പടവലങ്ങ കൂട്ടാൻ വെച്ചാൽ ഇവിടെ ഒരൊറ്റ കുട്ടിക്ക് അത്ര പിടുത്തമില്ല.
ഇപ്പൊ കുറേ ആയിട്ട് പടവലങ്ങ മേടിക്കാതെ.
ഇത് കണിവെള്ളരിക്ക് പാകമാണല്ലോ വലിപ്പം.
ഇനി വിഷു ആവുന്ന സമയമാകുമ്പോഴേക്കും ഒക്കെ വലിയ വലുതാവും കിട്ടുക അല്ലേ? ആ ചേവലിനെ കണ്ടില്ലല്ലോ ഇന്നലെ.
അതൊക്കെ രാവിലെ വന്ന് തിന്നിട്ട് പോയി.
ഞാനില്ല. അവൻ രാവിലെ നേരത്തെ പണിക്കിറങ്ങും. ആറ് മണിയാകുമ്പോൾ ആറ് മണിയാകുമ്പോൾ ആറ് മണി കൊണ്ട് നേരം വെളുത്തുമ്പോൾ അവനിറങ്ങിയിട്ട് അപ്പുറത്തെ വീട്ടിലേക്ക് പോകും.
ആ ഈ ചേ മറ്റേ ചേവരേനെ ആട്ടി കൊത്തുകയാണേ. ആ റഹീമോർക്ക് അത്ര പോകുന്നു.
അവിടെ രണ്ട് പട്ടയുണ്ട്.
ഒരു വെയിലാ, നമുക്ക് പുറത്ത് നിന്നിട്ടേ ഒന്നും ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. ആ പന്തലഴിക്കുകയും ചെയ്തില്ലേ, ഇനി അത് കെട്ടണം. കെട്ടുമ്പോഴേക്കും അതാ അവിടുത്തെ ആ കമ്പുകൾ കണ്ടില്ലേ, അതൊക്കെ തൊടി കൂടെ പോയിട്ട് വെട്ടിക്കൊണ്ടുവന്നിട്ട് വേണം കേട്ടോ അതവിടെ വെക്കാന്. എന്നാലാണ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കില്ലേ ഇവിടെ തന്നെ അടുപ്പിൽ വെക്കില്ല, ഇതിൽ വെച്ചു കേട്ടോ. കുക്കറിൽ വെച്ചേ. പൊന്നൂസ് അങ്ങോട്ട് പോയിട്ടുണ്ടതാ
എന്ത് പിന്നെ സാർ കാട്ടുന്നു റോട്ടില?
അതാ അവിടെ.
പൊന്നു ജീപ്പ് കയറാൻ പോയതാ? ഏ കുട്ടി ജീപ്പിൽ കയറാൻ പോയതാ?
ഇതാ നമ്മൾ ദിക്കില്ലേ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കണ്ടേ.
ജീപ്പിൽ കയറണ്ടാ.
പരിപ്പിട്ടു, പരിപ്പ് വെള്ളരിക്ക അടുപ്പത്ത് വെച്ചിട്ട് കേട്ടോ. ഇനി നമ്മളിതിൽ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി,
വണ്ടിയൊക്കെ വേണം പറഞ്ഞാൽ മതി, ഇതൊന്നും കളിക്കണ്ടേ.
മുളക് പൊടി. ഒരു സുഖമില്ല കേട്ടോ, എന്താ മൊത്തം ഒരു വയ്യായ. ചില ദിവസത്ത് ഇങ്ങനെ പോവും, ചില ദിവസം അങ്ങനെ പോവും പറഞ്ഞ പോലെ. ഇവിടെ
ആ
എന്താ
nadencurry, nadencurry.
ഏ nadencurry ഇതിൻ്റെ കൂടെ ഒരു ചേമ്പ് വിത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ്. എന്നാൽ പരിപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ, ചേമ്പ് വിത്ത് മാത്രം മതി. വീട്ടിൽ അമ്മ ഇങ്ങനെ മാത്രമേ ഉണ്ടാക്കുള്ളൂ, പരിപ്പും വെള്ളരിക്കയും അതേപോലെ തക്കാളി ഇടുക. ഇനി മുളക് പൊടി ഇട്ട് കഴിഞ്ഞിട്ടില്ലേ ഇത് നല്ലതായിട്ടാ വെന്ത് കഴിഞ്ഞ് വെച്ചാൽ കടുക് താളിക്കുക. തേങ്ങ അരച്ച് പാരിയേ ഇല്ല. ഞാൻ അങ്ങനെ ഒരു രസമാണ് പറഞ്ഞിട്ട് ഉണക്കമീൻ കൂട്ടിയിട്ട് കഴിക്കാൻ അങ്ങനെ ഉണ്ടാക്കും. ആ പറയുന്നത് നമ്മൾ കുറേ കഴിയുമ്പോഴല്ലേ എല്ലാ ടേസ്റ്റുകളും വ്യത്യാസം വരില്ലേ.
ഇതെന്ത് ബസ് സ്റ്റാൻഡാ? കാലേ കാളേ. ആ ബസ് സ്റ്റാൻഡല്ല അല്ലേ, കാളയാണല്ലേ?
ഏ മിക്സിയുടെ ജാറേ എവിടെ കിടക്കും.
പൂരാണ്. ആ നന്നായി.
ഇതിലുണ്ടാവണ ചക്കയൊക്കെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോവാണല്ലോ.
കൊട്ടൊന്നും കേൾക്കണില്ലല്ലോ, ഒരു കൊട്ടൊന്നും കേൾക്കണില്ലല്ലോ പൂരത്തിന്റെ.
നമ്മുടെ ഇവിടെ എന്താ എൻ്റെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് കണ്ടിട്ടില്ല കേട്ടോ. ഇവിടുന്ന് കമ്മാളശ്ശേരിക്കാവിക്ക് വേല പോണുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഇവിടെ വേല പോണത്. നമ്മുടെ ഇവിടുന്ന് അധികം എങ്ങനെ എങ്ങോട്ടും വേലക്കില്ല. ഒരു രണ്ടും കെട്ട സ്ഥലമാണ് ഇവിടെ. എന്താ വെച്ചാൽ എല്ലാം ഇവിടെ അടുത്തടുത്ത അമ്പലമാണ്. പക്ഷെ ഇവിടെ നിന്നൊന്നും വേല പോവാറില്ല. ഇപ്രാവശ്യം നമ്മുടെ ഇവിടുന്ന് വേല പോണുണ്ട് അല്ലേ. ഡബിൾ കാള, പിന്നെന്തേട്ടാ എന്താ പറക്കൊട്ടോ, പറക്കൊട്ടുണ്ട്.
പറക്കൊട്ട്
പിന്നെ വേറൊന്നും കൂടി ഉണ്ടല്ലോ അല്ലേ. ഏ താമ്പൂലം.
താമ്പൂലോ?
ആ താമ്പൂലം. ഓ നമുക്കിപ്പൊ തന്നെ പോയാലോ
ഏ ആ അപ്പൊ തന്നെ പോണം. വേഗം പോയി അമ്മേനെ കൂട്ടിട്ട് പൊക്കോന്നാ. അതാ പോണു.
ലേട്ടാ? ഇപ്പൊ തന്നെ പൊക്കോളി.
അതാ
പതിനാ എന്താ പതിമൂന്നാം തീയതി. എല്ലാ പ്രാവശ്യവും ഫെബ്രുവരി പതിമൂന്നോ അല്ലെങ്കിൽ പതിനാല് പതിനാലാം തീയതിയൊക്കെ ആയിരിക്കും അധികം ചില സമയത്ത് വരാറ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നേരത്തെ സത്രങ്കാവ് വേല, അതേപോലെ കമ്മാളശ്ശേരിക്കാവിലെ വേല, നാലുശ്ശേരിക്കാവിലെ വേല, വേലകളൊക്കെ
വേലകളൊക്കെ വേഗം തുടങ്ങും, വേഗം കഴിയും.
വേഗം അവസാനിക്കുകയും ചെയ്യും. നമ്മുടെ നാലുശ്ശേരിക്കാവിലെ വേല ദിവസമാണ് കേട്ടോ നമ്മുടെ പുതിയ വീടിൻ്റെ തറക്കല്ലിട്ടത്. അത് എന്നും നമുക്ക് ഓർമ്മയാണ് അല്ലേ. അധികം മണിയേട്ടൻ്റെ പിറന്നാൾ വരിക നാലുശ്ശേരിക്കാവിലെ പിറ എന്താ പൂരത്തിൻ്റെ തലേ ദിവസം വരിക. പൂരം വരിക അത്താണ്, അത്തം ദിവസം പൂരം വരികയുള്ളൂ. പക്ഷേ ഉത്തരം ദിവസം ഏട്ടൻ്റെ പിറന്നാൾ.
മുമ്പായി
ചെക്കൻ എന്താണ് വാല് പിടിച്ചിട്ട് ഇങ്ങനെ നടക്കണ്? അമ്പായിയാണോ അമ്മ?
തേങ്ങ പൊളിക്കുന്നില്ല എന്നതാ.
ഇപ്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ അരച്ചൊഴിച്ചു, തേങ്ങയും ചെറിയ ഉള്ളി കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ നമ്മുടെ കറി കണ്ടോ, കണ്ടില്ലേ?
ഞാൻ ആദ്യം കേട്ടോ. ആ പൊന്നാർക്കണം.
ഇങ്ങനത്തെ കറിയൊക്കെ കൂട്ടിയല്ലേ ഒരു
ആ ഇവിടെ കഴിക്കാം.
രസമല്ലേ.
ഒരു രസം.
സാമ്പാർ സാമ്പാർ വെക്കണേക്കാളിലും നന്നായിട്ടുണ്ട്.
പൊന്നു
എന്താ സാമ്പാർ എനിക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. ഇഷ്ടമില്ല പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇഷ്ടമില്ല പറഞ്ഞാലും കൂട്ടുകയൊക്കെ ചെയ്യും. അങ്ങനെയല്ല, എനിക്ക് പൊതുവേ മുരിങ്ങ കൂട്ടാൻ അങ്ങനെയൊക്കെയുള്ള കൂട്ടാനുകളോട് പ്രത്യേകിച്ച് ഇഷ്ടം. മുളക് വറുത്ത പുളി. പക്ഷേ വൈകുന്നേരത്തെ മീൻ കറി കുറച്ചുണ്ടായിരുന്നു. വൈകുന്നേരത്ത് വെക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഒരു മടി തുടങ്ങും, മടി തോന്നുള്ളൂ. അപ്പോൾ പിന്നെ പിന്നെയും പുളിഞ്ചാറൊക്കെ ആവും. അപ്പോൾ ഈ പണിക്ക് ഒക്കെ പോയി കഴിഞ്ഞ് വന്നിട്ട് പിന്നെയും പുളിഞ്ചാറിനെ കൊടുക്കണ്ടേ. ഇതാകുമ്പോൾ പിന്നെ കുറേ ദിവസമായിട്ട് ഉണ്ടാക്കാത്തല്ലോ. കുറേ ദിവസമല്ല, കുറേ മാസങ്ങളായിട്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കിയിട്ട് അല്ലേ. ഇതിൻ്റെ കൂടെ
പിന്നെ വെള്ളരിക്ക കിട്ടിയിട്ട് കാലം കുറയില്ലേ.
മോരൊഴിച്ച് കൂട്ടാനും നല്ലതാണ്.
പൊന്നു റോട്ടിൽ കൂടെ വണ്ടി ഓടിക്കുക. ഓ ഡപ്പോ, എന്താ അത്?
എവിടെ പോയാലും പച്ചവണ്ടി മാത്രമേ വേണ്ടുള്ളൂ, വേറൊരു വണ്ടിയും വേണ്ട. ഏ
വണ്ടിയുടെ മേലെ കയറ്റിയേക്കണ വണ്ടി. ഓ ശരി ശരി.
കറിവേപ്പില.
എന്താ അച്ഛാ?
ഇവിടെ അധികം കറി വേണ്ടത് ആർക്കാന്നറിയോ? ഏട്ടന്മാർക്കും കിച്ചൂട്ടനുമാണ് കേട്ടോ അധികം കറി വേണ്ടത്. കിച്ചു ഇപ്പൊ പിന്നെ ഞാനിങ്ങനെ പറയാൻ തുടങ്ങിയപ്പോൾ സോയാബീൻസോ കോഴിമുട്ട പൊരിച്ചതോ ഒക്കെ കൂട്ടി, എന്നാലും അവന് തുള്ളി എന്തെങ്കിലും ഒരു ചാറ് വേണം. പെൺകുട്ടികൾക്ക് അങ്ങനെ വേണമെന്നൊന്നുമില്ല, ചെറിയവർക്കും അവർക്ക്.
പൊന്നൂന് വേണോ?
ഏ
പൊന്നൂന് എന്താ അച്ഛാ?
എന്താ അച്ഛാ
പൊന്നു ആര്? മുമ്പ് പോവേ.
ആകെ അവന് അറിയണ ഒരു വാക്കാണ് എന്തച്ചാ എന്തച്ചാ.
ആ
ഇത് മാത്രം ആ കുട്ടിക്ക് അറിയുള്ളൂ.
ഏ
സു ഏട്ടാ ഈ അടുപ്പില്ലേ, കുറച്ച് മ ഈ മണ്ണിട്ടാ നിൽക്കണ പോലെ നാളെ പറ്റുമോന്നറിയില്ല. മണ്ണിട്ടിട്ടേ അടുപ്പൊന്ന് ചെറുതാക്കണം.
എന്താ ഈ വെയിലത്ത് ചെയ്യണ? ആദ്യം ടാർപ്പായൻ്റെ കെട്ടി ഒരു ഷെഡാക്കണം.
ടാർപ്പായ കെട്ടിയിട്ടില്ലെങ്കിലും വേണ്ടില്ല, അടുപ്പൊന്ന് ചെറുതാക്കണം പറഞ്ഞില്ലേ.
ഷെഡാക്കിയാലേ അതിലെന്താ ചെയ്യാൻ പറ്റും. അല്ല മനുഷ്യ, അല്ല മനുഷ്യ, ഈ വണ്ടി തന്നെ നീങ്ങണോ?
ഏ ഇല്ലെങ്കിൽ എന്താ രാവിലെ തന്നെ ചോറിൻ്റെ ചോറ് വെക്കണതും കൂട്ടാൻ വെക്കണം അല്ലേ?
ആ
അത് അടുപ്പ് ചെറു ഞാൻ പറയണേ അവിടെ നമുക്കൊരടുപ്പ് കിട്ടുകയെന്ന് നല്ല കുറച്ച് ഉയരത്തിൽ വെച്ചിട്ടേ ഒരു തൺ ഇങ്ങനെ ഇതുപോലെ വെച്ചിട്ട് രണ്ടടുപ്പൊക്കെ ഇട്ട്, പക്ഷേ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ള ഒരടുപ്പാവും അല്ലേ?
ഉം. ഉം. അതാവും. ഇതെന്താ കാണിക്കുന്നത്?
പക്ഷെ അതില്ലേട്ടാ തിണ്ട് പോലെയൊക്കെ കെട്ടണമെന്നുണ്ടെങ്കിലേ മേ എന്താ മേശപ്പണി എടുക്കണ ഇവരെ വിളിക്കേണ്ടി വരില്ലേ?
ഏ അറിയണവരെ വിളിച്ച് ജീവിക്കാൻ അത് ഇതാവണ്ടേ, അടുപ്പാവണ്ടേ?
അറിയും, രണ്ടു ദിവസത്തെ പണിയും ചെയ്യേണ്ടി വരില്ലേ? അതിന് അങ്ങനെ ചെയ്യാൻ പറ്റുമോന്നും അറിയില്ല കേട്ടോ. എന്താ വെച്ചാൽ
എവിടെ ഇപ്പം അങ്ങനെ ചെയ്യാനുള്ള സ്ഥലം? എവിടെ പോയി സ്ഥലം കണ്ടത്?
ആ പുളിയുടെ ആ സൈഡ്
തേങ്ങ തലക്ക് വീഴും ആ തെങ്ങിൻ്റെ ചോട്ടിൽ പോയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ. അല്ല പിന്നെ അച്ചിങ്ങയൊക്കെ തലക്ക് വീഴും, ചിലപ്പോൾ അറിയും കൂടിയില്ല.
ഏ അതിനിപ്പുറത്തെ സൈഡാ വെക്കേ. അവര് ഭക്ഷണം ഉണ്ടാക്കിയില്ലേ, അന്ന് ഭക്ഷണം ഉണ്ടാക്കിയില്ലേ, ഇത്ര ഉയരത്തിൽ
എവിടെ വെച്ചാലും തേങ്ങ തേങ്ങ നേരെ താഴത്തേക്ക് പട്ടയക്കൂടെ വന്നാൽ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ വീഴുവേ.
ഇത്ര ഉയരത്തിൽ കെട്ടിയിട്ട് ചെയ്യണം. അപ്പൊ പിന്നെ കാടും പടലമൊക്കെ കണ്ടിട്ട് കുക്കിങ് ചെയ്യാം
അത് ചെയ്യാം.
അല്ലേ? എന്താ തിരക്കുകളും ഉണ്ടാവില്ല, ഒച്ചയും ബഹളവും ഇല്ല, ഒന്നും ഉണ്ടാവില്ല. ഇപ്പം നമ്മുടെ കൂട്ടാനായി ഇത് മൺചട്ടിക്ക് മാറ്റട്ടെ കേട്ടോ. മൺചട്ടിയിൽ വെക്കുന്നതിൻ്റെ ഗുണം വേറെയാണ്. അപ്പം അതിങ്ങനെ വെച്ചു അല്ലേ അടുപ്പിൽ. കൂട്ടാൻ കുഞ്ഞിന് പയറും കായും ഉപ്പേരി, നേന്ത്രക്കായ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നേന്ത്രക്കായും കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാൻ കുറേ നേന്ത്രക്കായ വെച്ചിട്ട് അപ്പം നമ്മുടെ കൂട്ടാനായി.
ഞാനെന്താ ചെയ്തു?
ലൈറ്റ് ഇടേ
എടുത്തിട്ട് വാ.
ഇതാ
രണ്ടും എടുക്ക്, അത് കൊടുക്ക്.
കൂട്ടാൻ. ഇന്നലത്തെ മീൻ കറിയുണ്ട്. അത്ര തന്നെ ഉള്ളൂ കേട്ടോ. നമ്മൾ വിശേഷം നിർത്തുകയാണെങ്കിൽ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.